പ്രവാസ ലോകത്ത് താമസിക്കുന്നവർ അധികം അവധിയെടുക്കാൻ മുതിരില്ല. കാരണം നാട്ടിലേക്ക് വരാൻ വേണ്ടി എല്ലാ അവധിയും സ്വരുക്കൂട്ടി വെക്കാറാണ് പതിവ്. എന്നാൽ ചില വിശേഷ ദിവസങ്ങളിൽ കമ്പനി അവരുടെ ജീവനക്കാർക്ക് അവധി നൽകും. അന്നേ ദിവസം അവർക്ക് ജോലിയിൽ പ്രവേശിക്കേണ്ടി വരില്ല. UAE ശമ്പളത്തോട് പ്രവാസികൾക്കും സ്വദേശികൾക്കും 30 ദിവസത്തെ അവധിയാണുള്ളത്. നിർബന്ധമായും കമ്പനികൾ ഈ ദിവസം ജീവനക്കാർക്ക് അവധി നൽകണം. അങ്ങനെ UAE-യിലുള്ളവർക്ക് ലഭിക്കുന്ന അവധികൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. സ്ത്രീകൾക്ക് പ്രസവ അവധി മുതൽ ഹജ്ജ് കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ വരെ അവധി ലഭിക്കും. നിലവിൽ 9 തരത്തിലുള്ള പെയ്ഡ് ലീവുകൾ അനുവദിച്ചിരിക്കുന്നു. സ്വകാര്യ കമ്പനികളിൽ ചില മാറ്റങ്ങളും ഉണ്ടാകും. എന്നാൽ ഇത്തരത്തിലുള്ള അവധി നിർബന്ധമായും ജീവനക്കാർക്ക് നൽകണമെന്നാണ് UAE തൊഴിൽ നിയമത്തിൽ അനുശാസിക്കുന്നത്. ഒരു ജീവനക്കാരന് വാർഷിക അവധി ലഭിക്കണമെങ്കിൽ ജോലി ചെയ്യുന്ന കമ്പനിയിൽ 6 മാസം പൂർത്തിയാക്കണം. UAE തൊഴിൽ നിയമം 2021 33-ാം നമ്പർ ഫെഡറൽ ഡിഗ്രി അനുസരിച്ചാണ് ഇത് അനുവദിക്കുന്നത്. ഈ സമയത്ത് ജീവനക്കാർക്ക് പൂർണ്ണമായും ശമ്പളം ലഭിക്കും. ഒരു വർഷം സർവീസ് പൂർത്തിയാക്കിയവർക്ക് 30 ദിവസം അവധി ലഭിക്കും. 6 മാസം സർവീസ് പൂർത്തിയാക്കിയവർക്ക് മാസത്തിൽ 2 തവണ ശമ്പളത്തോടുള്ള അവധി ലഭിക്കും. ഒരു ജീവനക്കാരന് വാർഷിക അവധി എടുക്കാതെ സേവനം അവസാനിപ്പിച്ചാൽ അവർക്ക് സേവനത്തിന്റെ അവസാന വർഷത്തിൽ അവധി ലഭിക്കും. പാർട്ട് ടൈം ജീവനക്കാർക്ക് അവധി ജോലി ചെയ്ത മണിക്കൂറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവധി. പ്രൊബേഷണറി കാലയളവ് അവസാനിച്ചതിന് ശേഷം മാത്രം ഒരു ജീവനക്കാരന് വർഷത്തിൽ 90 ദിവസത്തിൽ കൂടാതെ അസുഖ അവധി എടുക്കാൻ UAE സാധിക്കും. 90 ദിവസത്തെ അസുഖ അവധി തുടർച്ചയായോ ഇടയ്ക്കിടെയോ എടുക്കാവുന്നതാണ്. പ്രൊബേഷണറി സമയത്ത് ജീവനക്കാരന് അവധി എടുക്കുമ്പോൾ ശമ്പളം ലഭിക്കാനുള്ള അർഹതയില്ല. ചില സമയങ്ങളിൽ ജീവനക്കാരന്റെ മെഡിക്കൽ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് അവധി അനുവദിക്കുക. ഇനി പറയുന്ന സാഹചര്യങ്ങളിൽ ശമ്പളത്തോടു കൂടിയ അസുഖ അവധിക്ക് ജീവനക്കാർക്ക് അർഹതയില്ല. പ്രൊബേഷൻ സമയം മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗം മൂലമുണ്ടാകുന്ന രോഗം വന്നാൽ ശമ്പളത്തോടുള്ള അവധി ലഭിക്കില്ല. UAE ഫലപ്രദമായ നിയമനിർമ്മാണങ്ങൾക്കും സ്ഥാപനത്തിന്റെ ചട്ടങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ, തൊഴിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ UAE തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 31 അനുസരിച്ച് ജീവനക്കാർ അവരുടെ രോഗത്തെക്കുറിച്ച് പരമാവധി 3 ദിവസത്തിനുള്ളിൽ തൊഴിലുടമയെ അറിയിക്കണം. തന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള മെഡിക്കൽ റിപ്പോർട്ട് ഉടൻ തന്നെ സമർപ്പിക്കുകയും വേണം. UAE സ്ത്രീകൾക്ക് 60 ദിവസം ശമ്പളത്തോടുള്ള പ്രസവ അവധി ലഭിക്കും. 45 ദിവസത്തേക്കാണെങ്കിൽ മുഴുവൻ ശമ്പളവും ലഭിക്കും. ബാക്കിയുള്ള 15 ദിവസം പകുതി ശമ്പളം ലഭിക്കും. പ്രസവം നിശ്ചയിച്ച തീയതിക്ക് 30 ദിവസം മുമ്പ് സ്ത്രീകൾക്ക് അവധി എടുക്കാവുന്നതാണ്. പ്രസവത്തിന് ശേഷം കുട്ടിയുടെ ആരോഗ്യാവസ്ഥ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ 30 ദിവസത്തേക്ക് കൂടി അവധി എടുക്കാവുന്നതാണ്. ഈ സമയത്ത് ശമ്പളം ലഭിക്കില്ല. കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട മെഡിക്കൽ റിപ്പോർട്ട് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ അധികാരികൾക്ക് സമർപ്പിക്കുകയും വേണം. UAE സ്വകാര്യ മേഖലയിലുള്ള ജീവനക്കാർക്ക് അവരുടെ കുഞ്ഞു ജനിച്ച ദിവസം മുതൽ 6 മാസം വരെ 5 പ്രവൃത്തി ദിവസങ്ങളുടെ രക്ഷകർത്തൃ അവധിക്ക് അർഹതയുണ്ട്. കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഈ അവധിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ അവധി എടുക്കുന്ന ജീവനക്കാർക്ക് ശമ്പളം നൽകേണ്ടതുണ്ട്. 2020 തൊഴിൽ നിയമങ്ങളുടെ ഭേദഗതിയിൽ UAE president Sheikh Khalifa bin Zayed Al നഹ്യാനാണ് ഈ നിയമം കൊണ്ടുവന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ UAE ആദ്യമായി മാതാപിതാക്കൾക്ക് കുട്ടികളെ പരിചരിക്കാൻ അവധി നൽകാൻ നിയമം കൊണ്ടുവന്നത്. ജീവനക്കാരന്റെ ജീവിത പങ്കാളി മരണപ്പെട്ടാൽ 5 ദിവസവും രക്ഷിതാവ്, കുട്ടി, സഹോദരൻ, പേരക്കുട്ടി, മുത്തശ്ശി എന്നിവരുടെ മരണത്തിൽ 3 ദിവസവും ശമ്പളത്തോടു കൂടിയ വിയോഗ അവധിക്ക് ജീവനക്കാർക്ക് അർഹതയുണ്ട്. ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ UAE-യിലുള്ളവർക്ക് പ്രത്യേക അവധി ലഭിക്കും. ശമ്പളമില്ലാതെയാണ് ഈ അവധി ജീവനക്കാർക്ക് എടുക്കാൻ സാധിക്കുക. 30 ദിവസത്തിൽ കൂടുതൽ ഈ അവധി എടുക്കാൻ ജീവനക്കാർക്ക് സാധിക്കില്ല. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ എത്ര നാളത്തെ സർവീസ് ഉണ്ടെന്ന കാര്യം പരിഗണിച്ചാണ് ഈ അവധി ലഭിക്കുക. തൊഴിലുടമയാണ് ഈ അവധി നൽകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. News desk, Keralakaumudi.